മുപ്പത്തിനാല് കോടി രൂപ, കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ Crowd funding. കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ലോക മലയാളികൾ ഒന്നിച്ചപ്പോൾ അതിന് കരുത്തേകിയത് ഒരു ആപ്പാണ്. മുപ്പത് കോടി രൂപയും ഒരു പിഴവും കൂടാതെ save abdul rahim എന്ന ആപ്പിലൂടെ സമാഹരിക്കാൻ കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള മലയാളി കഴിഞ്ഞ കുറച്ച് ദിവസമായി ഓരോ നിമിഷവും ഉറ്റുനോക്കിയ ആപ്പ്. അങ്ങനെ ആപ്പിലേക്കെത്തിയ ഓരോ തുകയും അനുനിമിഷം ഓഡിറ്റ് ചെയ്യപ്പെട്ടു. ഈ ആപ്പിന് പിന്നിൽ പ്രവർത്തിച്ചത് മലപ്പുറം സ്വദേശികളായ മൂന്ന് യുവാക്കൾ, ആഷ്ഹർ, ഷുഹൈബ്, ഹാഷിം.
Save abdul rahim എന്ന് പറഞ്ഞ ക്യാമ്പയിന് വേണ്ടി മാത്രം നിർമ്മിച്ച ആപ്പാണ്. കാരണം ഇതൊരു വലിയ ക്യാമ്പയിനാണല്ലോ. മുപ്പത്തിനാല് കോടി എന്ന് പറയുന്നത് വലിയ മൈൽ സ്റ്റോണാണ്. ഈ മൈൽ സ്റ്റോൺ ഇത്തരം രീതിയിൽ ആളുകൾക്ക് സുതാര്യമായി തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് കാണാനും അത് എവിടുന്നാണ് ചെയ്തത്, ആരൊക്കെയാണ് ചെയ്തത് തുടങ്ങിയത് മനസ്സിലാക്കാനൊക്കെയുള്ള സുതാര്യത വരുത്തണമെന്നുള്ളത് ഈ ലീഗൽ കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം കൂടിയായിരുന്നു. അപ്പോൾ അത് നടപ്പിലാക്കിക്കൊണ്ടാണ് നമ്മൾ ആപ്പ് നിർമ്മിക്കുന്നത്.
മാത്രമല്ല ഇത് എത്രത്തോളം ഫണ്ടായി എന്നും അറിയാൻ പറ്റില്ല. നമുക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന ഫണ്ട് മുപ്പത്തഞ്ച് കോടി മുപ്പത്തിനാല് കോടിയാണ്. ആ മുപ്പത്തിനാല് കോടി എണ്ണ നമുക്ക് കളക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അതിലേറെ കളക്ട് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് സ്റ്റോപ്പേജ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ആദ്യമൊക്കെ ആളുകൾ പറഞ്ഞിരുന്നത് ഗൂഗിൾ പേ ആയിരിക്കും സക്സസ്, കാരണം ആർക്കും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട, നേരെ പിന്നെ പേയ്മെൻറ്റ് എല്ലാവരും ചെയ്യാൻ ആഗ്രഹിക്കുകയെന്ന്. പക്ഷേ ഇത് നമുക്ക് മനസ്സിലായ കാര്യം, ആളുകൾ ആഗ്രഹിക്കുന്നത് ഇനി ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തായാലും സുതാര്യതയാണ് ആളുകൾക്ക് പിന്നെ വേണ്ടത്.
ഒട്ടേറെ പേയ്മെന്റുകൾ ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് എത്തിയപ്പോൾ ഉണ്ടാകാനിടയുണ്ടായിരുന്ന സാങ്കേതിക തടസ്സങ്ങളെയും ആപ്പ് വിജയകരമായി മറികടന്നു. ബാങ്ക് അവധി ദിവസങ്ങളിൽ പോലും ഹാങ്ങായില്ല. വന്ന പണത്തിന്റെ മുഴുവൻ വിവരങ്ങളും വിരൽ തുമ്പിൽ കിട്ടിയ സുതാര്യത. പണം നൽകിയവരുടെ പേരും തീയതിയും അടക്കം. അയച്ച പണത്തിന് അപ്പോൾ തന്നെ റെസിപ്റ്റും കിട്ടി.
പേയ്മെൻറ്റ് സ്പീഡായിട്ട് അടക്കാൻ പറ്റും, ഗൂഗിൾ പേയിൽ ഡയറക്റ്റ് അടക്കാൻ പറ്റും, കാർഡ് അങ്ങനത്തെ പോലെയുള്ള കാര്യങ്ങൾ പിന്നെ അടക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് അടച്ചു കഴിഞ്ഞ റെസിപ്റ്റ് കിട്ടുന്നതിന് പുറത്തേക്ക് അവർക്ക് വേണമെങ്കിൽ സ്റ്റാറ്റസ് പോസ്റ്റർ, ഞാൻ ഇതിൽ പങ്കാളിയായി നിങ്ങൾ പങ്കാളിയാവുന്നുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റും. പിന്നെ കാറ്റഗറൈസ് ചെയ്ത് ഓരോ ജില്ല, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ് പോലെയുള്ള എവിടേക്ക് എത്രയൊക്കെ പേയ്മെൻറ്റ് എന്ന് കൃത്യമായിട്ട് കാണാൻ കഴിയും. പിന്നെ ആരൊക്കെ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കാണാൻ പറ്റും. പിന്നെ ഒരാൾക്ക് ഞാൻ എൻ്റെ പേയ്മെൻറ്റ് അവിടെ റെക്കോർഡഡ് ആയോ എന്ന് കൃത്യമായിട്ട് ഫോൺ നമ്പർ അടിച്ചാൽ ചെക്ക് ചെയ്യാൻ കഴിയും. പിന്നെ അങ്ങനെയുള്ള പിന്നെ ആരാണ് ഏറ്റവും ടോപ്പർ പേയ്മെൻറ്റ് ചെയ്തത്, ഏറ്റവും ബെസ്റ്റ് ഒരാളിപ്പോൾ വലിയൊരു എമൗണ്ട് തരികയാണ്, ആളുകൾ കാണുന്ന ആഗ്രഹം ഉണ്ടാ ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ നമ്മൾ കാണിക്കാനുള്ള സംവിധാനം എല്ലാവർക്കും അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പൈസ ഇടാനാണ് അതിൽ സാധിക്കുക, പൈസ എടുക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ഹാക്ക് ചെയ്തിട്ട് ഒരാൾ ആയിരം രൂപ ഇടുന്ന ഒരു ലക്ഷം ഇട്ടോട്ടെ, പക്ഷെ അയാളെ പൈസ ഇടാനേ സാധിക്കുന്നുള്ളൂ, പൈസ എടുക്കാൻ അതിൽ നിന്ന് പറ്റണില്ല. അത് ബാങ്ക് അക്കൗണ്ടിൽ സിഗ്നേറ്ററിക്ക് മാത്രമേ പൈസ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾക്ക് പോലും ഒരു ഞങ്ങൾ ടെസ്റ്റ് അടിക്കുന്ന എമൗണ്ട് കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് അവർ ചെക്ക് ചെയ്തിട്ട് തിരിച്ച് പേയ്മെൻറ്റ് തരാല്ലാതെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പൈസ എടുക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. പൈസ ഇടാൻ ആരെങ്കിലും ഹാക്ക് ചെയ്ത് പൈസ ഇട്ടോട്ടെ, നോ പ്രോബ്ലം.
ആപ്പിന് ചെലവായത് എഴുപത്തി അയ്യായിരം രൂപ മാത്രം. സഹായ അഭ്യർത്ഥനയ്ക്കൊപ്പം ഫേക്ക് അക്കൗണ്ട് ചേർത്ത് പണം തട്ടാനുള്ള ശ്രമങ്ങളെയും ആപ്പ് നിഷ്പ്രഭമാക്കി. കണക്കില്ലാത്ത പണപ്പിരിവിലൂടെ കീശ വീർപ്പിക്കുന്ന ചാരിറ്റിക്കാർ പെരുകുന്ന ഇക്കാലത്ത് ഈ ആപ്പിന് നിർവഹിക്കാനുള്ളത് വലിയ ദൗത്യം.
കാരുണ്യ വ്യവസായത്തിന് തന്നെ ഇതിലൂടെ നമുക്ക് ആപ്പടിക്കാം.